കൃഷ്ണ ഗുരുവായൂരപ്പ. കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ ഒരുപാട് മഹാരഥന്മാരെ നമ്മൾ കണ്ടു. ആ യുദ്ധഭൂമിയിലെ രണ്ട് വീരന്മാരായ യോദ്ധാക്കളും അതിഗംഭീരന്മാരായ രണ്ട് സാരഥികളുണ്ടായിരുന്നു. അതൊന്ന് മഹാരഥനായ കർണനാണ്. പക്ഷെ കർണന്റെ സാരഥി ശല്യനാണ്. ഏ കർണ, നിന്നെ കൊണ്ടതാവില്ല, അയ്യയ്യോ ഇപ്പൊ ഈ ശരാണോ അയക്കണേ, ഇതെല്ലാം ചെയ്യണ്ടേ എന്ന് പറഞ്ഞ് നിരന്തരം നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടിരുന്ന ശല്യൻ. മറുഭാഗത്ത് അർജുനൻ. അർജുനന്റെ സാരഥിയായിട്ട് സാക്ഷാൽ പൊന്നു ഗുരുവായൂരപ്പൻ ശ്രീകൃഷ്ണൻ. അർജുന, നിന്നെ കൊണ്ട് പറ്റും, നീയാണത് ചെയ്യേണ്ടത്, ഞാനില്ലേ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് സർവദാ പ്രോത്സാഹിപ്പിച്ചിരുന്ന ഒരാൾ. അതുകൊണ്ട് തന്നെ അർജുനൻ വിജയം കൈവരിച്ചു. നമ്മുടെ ഹൃദയത്തിലും പൊന്നു ഗുരുവായൂരപ്പനെ എഴുതി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതയാത്ര വിജയകരമാവും. ഓരോ മുമ്പോട്ടുള്ള പദ പദങ്ങൾ വയ്ക്കുമ്പോഴും ഗുരുവായൂരപ്പൻ നമുക്ക് പ്രോത്സാഹനം തരും, ഞാൻ കൂടെ ചോദിക്കും. ഗുരുവായൂരപ്പൻ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എല്ലാം സാധ്യം. കൃഷ്ണ.